ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയതും വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവിയിൽ വേവിക്കേണ്ട ആവശ്യമില്ല, പിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് പിന്നെ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മുറി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കായ പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് പഞ്ചസാരയും തേങ്ങയെല്ലാം കൂടി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നടുഭാഗത്തുനിന്ന് കുറച്ച് തേങ്ങ മാറ്റി കൊടുത്തതിന് ശേഷം ആ ഭാഗത്ത് മുട്ട ഒഴിച്ചു കൊടുത്താൽ മതി. മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. പിന്നെ തേങ്ങ ഒന്ന് സൈഡിലോട്ടാക്കി കൊടുത്തിട്ട് നടുഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് ചിക്കിയെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്സിനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടുത്തതായിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി എടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഇത് അടിച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് പലഹാരം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ നമ്മൾ മൈദേൻ്റെ കൂട്ടുണ്ടല്ലോ, ഈ ഒരു പാനിലേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു കയ്യിൽ മാവ് ഇതുപോലെ ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കുക.
ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. ആദ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു ദോശ ചുട്ടെടുക്കുമ്പോൾ പിന്നെ ഹോൾസ് വന്നിട്ട് ഓവറായിട്ട് നമ്മൾ പലഹാരം റെഡിയാക്കി കിട്ടില്ല. ഇപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആറി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ദോശ റെഡിയാക്കി കിട്ടും. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കുക. ദോശ പൊട്ടിപ്പോകാത്ത രീതിയിൽ ശ്രദ്ധിച്ചിട്ട് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് ഭാഗത്ത് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഒഴിച്ചതിൻ്റെ പകുതി ഭാഗം കൂട്ട് ഒന്നും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ പാന് ചെരിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആദ്യത്തെ ദോശക്ക് നല്ലോണം ടച്ചാകുന്ന രീതിയിൽ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത് മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം ഇതിൻ്റെ മേലെ ആക്കിയിട്ട് പിന്നെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ ഇവിടെ ഒട്ടിക്കിടക്കും. ഇനിയിപ്പോൾ അഥവാ ഒട്ടിക്കില്ലെങ്കിൽ ലാസ്റ്റ് കുറച്ച് പിന്നെ ഒരു സ്പൂണിൽ മൈദ കലക്കിയത് എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് ഒന്നും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ലെയർ വേണോ അതിനനുസരിച്ചിട്ട് ലെയറാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ അഞ്ച് ലെയറാക്കിയിട്ടാണ് ചുട്ടിട്ടെടുത്തിട്ടുള്ളത്. ഇപ്പോൾ സൈഡ് ഒന്ന് കറക്റ്റായിട്ട് ഒട്ടിക്കിട്ടാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പിന്നെ മൈദേൻ്റെ മാവ് ഇതിൻ്റെ സൈഡ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് കൂടിയിട്ട് ദോശ ചുട്ടെടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടിക്കിട്ടില്ല, അതാണ് ഇതിങ്ങനെ ഒട്ടാണ്ട് നിന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഒരു സ്പൂണിൽ മാവെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കുക.
അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഒന്നും കൂടി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും സൈഡൊന്നും വിട്ടുപോകാത്ത രീതിയിൽ തന്നെ കിട്ടിയേക്ക്. ഇതും രണ്ട് ഭാഗം മൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്കും വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാനായിട്ടെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം ഇത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം ഇത്. പിന്നെ നമുക്ക് ഇതിൽ വേണമെങ്കിൽ ഇറച്ചി മസാല വെച്ചിട്ടും റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ മധുരം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. ബീഫ് കൊണ്ടോ ചിക്കൻ വെച്ചിട്ടോ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിലൊരു മസാല റെഡിയാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്തിട്ട് എടുത്ത് നോക്കുമ്പം തന്നെ അറിയാൻ പറ്റും, നല്ല ലെയറായിട്ട് തന്നെ കിട്ടിക്ക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം ഇത്. മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ മുട്ട നമ്മൾ പിന്നെ ഈ ഒരു മൈദേൻ്റെ കൂട്ടിൽ മുട്ട ചേർത്ത് കൊടുത്തേക്ക്, മസാലയിലും മുട്ട ചേർത്ത് കൊടുത്തേക്ക്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പിന്നെ നല്ല സോഫ്റ്റുമാണ് ഇത്. പിന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പത്തിൽ കഴിയുമല്ലോ. പിന്നെ മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പിന്നെ ഇറച്ചീൻ്റെ മസാല എല്ലാം വെച്ചിട്ട് ഒരു ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.